നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് അസുരന്മാരുടെ കഥയാണ് കേട്ടോ. നമ്മൾ പൂതനയുടെ കഥ പറഞ്ഞു, ശകടാസുരൻ്റെ പറഞ്ഞു, തൃണാവർത്തൻ്റെ പറഞ്ഞു. അതിനുശേഷം കംസൻ ഭഗവാനെ വധിക്കാനായിട്ട് പറഞ്ഞു വിടുന്ന അടുത്ത രണ്ടുപേരുണ്ട്, അവരുടെ കഥയാണെന്ന് പറയണത്. രണ്ടുപേരുടെ കഥ എന്താ പറയണതെന്ന് വെച്ചാൽ വലിയ കഥയൊന്നുമല്ല കേട്ടോ. വരിക, അവർക്ക് മോക്ഷം നൽകുക, വളരെ പെട്ടെന്ന് കഴിഞ്ഞു, എല്ലാം ശുഭം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഈ രണ്ടു പേർക്കും മോക്ഷം നൽകുന്ന ഭഗവാന്റെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഗുരുവായൂരപ്പനെ നല്ല രസമുള്ള ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു, വെണ്ണക്കള്ളനായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൗതുകം തോന്നുന്ന ഒരു അലങ്കാരമായിരുന്നു. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയുടെ ഇന്നലെ നല്ല രസമായിരുന്നു കാണാനായിട്ട്, ഒരു പ്രത്യേക അലങ്കാരമായിരുന്നു. പിന്നെ അയ്യപ്പനും അതെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഒരു വെണ്ണക്കൂടൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് മുട്ടുകുത്തി നിൽക്കുകയാണോ അതോ എണീക്കുകയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. മുട്ടുകുത്തിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വെണ്ണക്കുടം കിട്ടിയപ്പോൾ അങ്ങനെ എണീറ്റ് ഓടാനുള്ള ഒരു ഭാവ, പകുതി ഇങ്ങനെ നിവർന്നിട്ട് നിൽക്കുന്ന പോലെ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ് ഈ ഭാഗത്തായിട്ട്, ഈ വലത് ഭാഗത്തായിട്ട് ഒരു വെണ്ണക്കുടം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ നെഞ്ചോട് ചേർത്തിട്ടാണ് പിടിച്ചിരിക്കണത്. കാല് രണ്ടും ഈ ഇടത്തെ ഭാഗത്തായിട്ടാണ് നമുക്ക് കാണുക കേട്ടോ. അരയിലൊരു ആ ഒരു പൊന്നോടക്കുഴലും കൂടെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെയൊക്കെ നോക്കി ചിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ട്, ഒരു വെണ്ണക്കണ്ണനായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയും തെച്ചിയും കൂടിയായിരുന്നു. വേറെ ഒരെണ്ണം കൂടുതലും തെച്ചിയാണ്. കുറച്ചൊരു ഭാഗത്തൊരു തുളസി കാണുന്നുണ്ട് ഒരു സൈഡിൽ. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ തുളസി ഒന്നും കാണില്ല കേട്ടോ, തെച്ചി മാത്രമേ കാണുള്ളൂ. തൊട്ടടുത്തെത്തിയാൽ മാത്രമേ ആ തുളസിയുടെ കണ്ടു എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയായിരുന്നു രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നത്. പിന്നെ ഒരു തടിച്ചുരുണ്ടിട്ട് ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. നല്ല വണ്ണത്തിൽ ഉരുണ്ടിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു കേട്ടോ. അത് തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയിതളുണ്ട്. ഇതെല്ലാം കൂടെ നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇങ്ങനെ കോർത്തിട്ടുള്ള നല്ല ഭംഗിയിൽ അടുപ്പിച്ച് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് ഈ കുറുമ്പ് കാണിച്ചുകൊണ്ട് നമ്മുടെ ഉണ്ണിയിരിക്കണത്. ഏതോ ഗോപികയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ വെണ്ണ ഈ വെണ്ണക്കുടം. കാരണം യശോദാമ്മയാണ് ഇപ്പോൾ വെണ്ണക്കുടം കൊടുത്തിരിക്കണത് വെച്ചാൽ അതൊരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മടിയിൽ വെച്ചിട്ട് സ്വസ്ഥമായിരുന്ന് കഴിക്കുകയല്ലേ ചെയ്യുക. പക്ഷെ ഇത് എടുത്തുകൊണ്ട് ഓടാനുള്ള ഒരു ഭാവമാണേ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം എവിടെ നിന്നോ മോഷ്ടിച്ചെടുത്തതാ, ഏതോ ഒരു ഗോപികയുടെ വീട്ടിൽ നിന്നാണ് അത് മോഷ്ടിച്ചെടുത്തിരിക്കണേ.
ഗോപികമാരുടെ പരാതി ഇത് തന്നെയാണ് കേട്ടോ. യശോദാമ്മയുടെ അടുത്ത് എന്നും പരാതിയായിട്ട് വരും. കാരണം കണ്ണന് വന്നിട്ട് ചോദിച്ചാൽ മതി, കുറച്ച് വെണ്ണ തരുമോന്ന്, വിശന്നിട്ട് വയ്യ കുറച്ച് വെണ്ണ തരുമോന്ന് ചോദിച്ചാൽ പോരെ. പക്ഷെ കണ്ണൻ എന്താ ചെയ്യുക, ചോദിക്കില്ല, എടുത്ത് മോഷ്ടിച്ചിട്ട് എടുത്തു കൊണ്ട് പോവുക ചെയ്യുക. അതും പോരാഞ്ഞിട്ട് ഈ വെണ്ണക്കുടം ഉടയ്ക്കുകയും ചെയ്യുവേ. അതാണ് ഗോപികമാർക്ക് ഇത്രയേറെ ബുദ്ധിമുട്ട് അവർ വന്നിട്ട് യശോദാമ്മയുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ മോഷ്ടിച്ചിട്ട് കൊണ്ടുതന്നെയാണെന്ന് തോന്നുന്നു ഇന്നലെയും. കാരണം മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ എണീക്കാനുള്ള ഒരു ഭാവത്തിലാണ്, എണീറ്റ് ഓടാനുള്ള ഒരു ഭാവത്തിലാണ്. അതിനിടെ നമ്മുടെ നമ്മുടെ അടുത്തും കൂടെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വെണ്ണക്കുടം അതൊക്കെ എടുത്ത് മോഷ്ടിച്ച് ഓടാനുള്ള ഒരു ഭാവമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നേണ്ടതെന്ന് വെച്ചാൽ, ഭഗവാന്റെ ഞാൻ ഭഗവാന്റെ നാമകരണം പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, krishna എന്നുള്ള ആ പേരിൻ്റെ അർത്ഥം സർവ്വ ദുഃഖങ്ങളെയും വലിച്ചെടുക്കുന്നവെന്നാണ്. അതായത് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖത്തെയും വലിച്ചെടുക്കുന്നവനാണ് krishna. അങ്ങനെ എല്ലാവരുടെയും ദുഃഖം ഇതേ വെണ്ണ ഇങ്ങനെ കട്ടെടുത്ത് കൊണ്ടുപോകുന്ന പോലെ എടുത്തുകൊണ്ട് പോകുക. അവിടെ വന്ന് ശ്രീലകത്ത് ഉണ്ണിയെ കാണാനായിട്ട് വരുന്നവർ എത്ര അമ്മമാർ എത്ര പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും, എന്തൊക്കെ സങ്കടങ്ങൾ പറയുന്നുണ്ടാവും അല്ലേ. അതെല്ലാം ഭഗവാൻ ഇങ്ങനെ വലിച്ചെടുത്തു കൊണ്ടുപോകുക, മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോകുക. അങ്ങനെയൊക്കെ തോന്നുന്ന നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെണ്ണക്കണ്ണൻ്റെ രൂപം ഒന്ന് എല്ലാവരും മനസ്സിൽ കണ്ടിട്ട് നന്നായി ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ Guruvayurappan എ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് നമുക്ക് നേരെ ഗണപതിയെ കാണാനായിട്ട് പോകാം കേട്ടോ. ഗണപതി നല്ല സന്തോഷത്തിലിരിക്കുന്നുണ്ടായിരുന്നേ. ഒരു കരിമ്പച്ച നിറത്തിലുള്ള ഉടയാടിയിരുന്നു, കറുപ്പ് പോലെ തോന്നിക്കൂ കേട്ടോ. നല്ല കടുത്ത പച്ചയായിരുന്നു നിറം. സ്വർണ്ണ ഡിസൈനുകളൊക്കെ അത്യാവശ്യമൊക്കെ ആയിട്ട് ഒരു ഉടയാടയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഉത്തരീയം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വെളുപ്പ് മുണ്ടിൻ്റെ ഈ ചുവപ്പും പച്ചയും കരകളായിട്ടുള്ളൊരു മുണ്ടുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഉത്തരീയാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടും ഗോപി തിലകും കൂടെ നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട്. ചന്ദനം കൊണ്ടാണ് കേട്ടോ കിരീടം അണിഞ്ഞിരിക്കണേ. അതിങ്ങനെ വരവരകൾ പോലെയുള്ള കിരീടം അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് വലിയൊരാളെ പോലെ ആ ഉത്തരീയൊക്കെ അണിയുമ്പോൾ നല്ല വലിപ്പം തോന്നുമല്ലോ, അങ്ങനെയാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ ശ്രീലകത്തുള്ള കുറുമ്പ് കണ്ടിട്ട് അങ്ങനെ നോക്കിയിരിക്കുന്ന ആ ഒരു ഗണപതി കേട്ടോ, അത്രയും സന്തോഷവാനായിട്ടാണ് ഉണ്ണിയുടെ കുറുമ്പൊക്കെ കണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ രൂപം ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഒന്ന് ഏത്തോട്ടോളൂ കേട്ടോ ഗണപതിക്ക്. ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ വന്നിരിക്കണത്. നല്ല വിശേഷപ്പെട്ട ഒരു കൗതുകം നിറഞ്ഞിട്ടുള്ള അലങ്കാരമായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെ Unnikannan കുറുമ്പനായിട്ടിരിക്കുകയല്ലേ ശ്രീലകത്ത്, വെണ്ണ മോഷ്ടിച്ചു കൊണ്ടുവന്നിരിക്കുകയല്ലേ. അപ്പം ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ട് യശോദ അമ്മ ഭഗവതി അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നു തോന്നുന്നു, ഉണ്ണി എന്തെങ്കിലും കുറുമ്പ് കാണിക്കണുണ്ടെങ്കിൽ നോക്കിയിട്ട് വന്ന് പറയണമെന്ന്. അപ്പോൾ ഈ കുറുമ്പ് കാണിക്കണുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടേ നമ്മുടെ ഭഗവതി അമ്മ ഒരു ചെറിയ കുട്ടി തന്നെയാണ് കേട്ടോ. ഭഗവാനേക്കാൾ കുറച്ച് പ്രായമുണ്ട്, ഒരു പത്ത് വയസ്സിൻ്റെ ഉള്ളിലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ എത്തിച്ച് നോക്കുക, ഒരു വശത്തു കൂടെ ഇങ്ങനെ നമ്മളൊരു ജനലിൽ കൂടെ ഇങ്ങനെ എത്തിച്ച് നോക്കില്ലേ, അതിൻ്റെ വാതിൽ വാതിലിൻ്റെ പടിയിൽ വന്നിട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കില്ലേ, അതേപോലെ ഇങ്ങനെ നോക്കുക നമ്മളെല്ലാവരെയും. ഉണ്ണീനെ കാണാനാണ് നോക്കണമെന്ന് നമുക്കിങ്ങനെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട്, കാരണം കുറുമ്പ് കാണിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. പക്ഷെ നമ്മളെയും കൂടെ അതിനോടൊപ്പം നോക്കുന്നുണ്ട് കേട്ടോ ഭഗവതി അമ്മ. അങ്ങനെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ആ കുഞ്ഞു ദേഹമൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്. വലിയ ഒരു കാതുപൂക്കൾ വെച്ചിട്ടുണ്ട്. നെറ്റിയിലുണ്ട് ഒരു പൂവ്. പിന്നെ കഴുത്തിൻ്റെ ഭാഗത്തും ഒരു തിളങ്ങുന്ന ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ആ കൈകൾ കൈകളിലും വളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, തോൾവളകളൊക്കെ ഉണ്ട്. അതെല്ലാം ചുവന്ന പട്ടുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞു ദേഹമാണ്, ഈ ചുവന്ന പട്ടുകൊണ്ട് ആഭരണങ്ങളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ചുവന്ന പട്ടുടയാടയുണ്ട്, പക്ഷെ അതിന് കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് കാണാണ്ടായിരുന്നുള്ളൂ. ബാക്കി മുഴുവനും പൂക്കൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ കുറുമ്പനെ എത്തി നോക്കുന്ന ഒപ്പം നമ്മളെല്ലാവരെയും ഇങ്ങനെ എത്തി നോക്കിയിട്ട് കാണുന്ന ഒരു കുഞ്ഞു ഭഗവതി അമ്മയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം മനസ്സിലിങ്ങനെ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മേനെയും ഒന്ന് നമസ്കരിച്ചോളൂ. അങ്ങനെ ഭഗവതി അമ്മേനെ തൊഴുതിട്ട് നമ്മൾ നേരെ അയ്യപ്പന് മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അയ്യപ്പൻ ഇന്നലെ പച്ച നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ഗണപതിക്കും അങ്ങനെ തന്നെയായിരുന്നല്ലോ. നല്ല ഭംഗിയിലെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് തിളങ്ങി വിളങ്ങി നിൽക്കുന്ന അയ്യപ്പനാണ് കേട്ടോ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു പിച്ചിമുട്ടുമാലയുണ്ട്, അത് നല്ല വലിപ്പമുള്ളതാണ്. അതിങ്ങനെ താഴെയാണ് അണിഞ്ഞിരിക്കണത്. പിന്നെ അതിന് മുകളിലായിട്ട് കഴുത്തിനോട് ചേർന്നിട്ട് വലിയ ഒരു ലോക്കറ്റുള്ള ഒരു ചെയിൻ്റെ മുകളിൽ വലിയൊരു ലോക്കറ്റുള്ള പച്ചക്കല്ലുള്ള ലോക്കറ്റ് ഉണ്ടല്ലോ, അത് ആ ഒരു ലോക്കറ്റുള്ള മാലയാണ് അണിഞ്ഞിരിക്കുന്നത്. നെഞ്ചിൻ്റെ ഭാഗമൊക്കെ നന്നായി ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ടായിരുന്നു. ചുണ്ടൊക്കെ ഇങ്ങനെ ചുവന്നിട്ടാണ്. കാതിലെ മഴത്തുള്ളി പോലത്തെ ഗോപി തിലകങ്ങളുണ്ട്. പിന്നെ നെറ്റിയിലൊരു ചന്ദ്രകലയുണ്ട്, അതിന് മുകളിലൊരു സ്വർണ്ണപ്പൂവുണ്ട്. അങ്ങനെയാണ് അയ്യപ്പൻ്റെ മുഖം മുഖത്ത് അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ മുഖച്ചാർത്തും കൂടെ ഉണ്ടായിരുന്നു. നല്ല സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ. ഇവരുടെ ഈ കുറുമ്പുകളൊക്കെ കണ്ടിട്ടേ സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചിരിക്കുന്ന അയ്യപ്പനാണ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാൻ കൂടിയായിട്ട്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം, ആ ഒരു മുഖം ഒക്കെ ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥ പറയാം കേട്ടോ. കഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കംസൻ ഭഗവാനെ വധിക്കാനായിട്ട് പറഞ്ഞു വിടുന്ന അസുരന്മാരുടെ കഥയാണെന്ന്. അപ്പോൾ നമ്മുടെ ഉണ്ണിയുടെ ബാലലീലകൾ പറയുന്ന കൂട്ടത്തിലെ ഉണ്ണി വൃന്ദാവനത്തിലെ യശോദാമ്മയുടെ ആ ഗൃഹത്തിലാണ് കുറുമ്പുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പതുക്കെ പതുക്കെ ഉമ്മറപ്പടിയൊക്കെ ചാടിക്കടന്നു. അങ്ങനെ മുറ്റത്തേക്ക് എത്തിയിട്ടോ ഇവരുടെ കളികൾ. അപ്പോൾ കൂടെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്, ബലരാമേട്ടനുണ്ട്, പിന്നെ ഗോപിമാരും ഗോപന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് കുറുമ്പ് കാണാനായിട്ടും ഈ കളികൾ കാണാനായിട്ടും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
കുറച്ച് ദിവസമൊക്കെ അങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് കളിച്ച സമയത്ത് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ തോന്നുക, ഇതിപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് കളിച്ചാൽ മതിയാവില്ലല്ലോ, ഇവിടുന്ന് വിട്ടിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകണ്ടേ, വൃന്ദാവനം മുഴുവനായിട്ടൊന്ന് ചുറ്റി കാണണ്ടേ. പിന്നെ തൻ്റെ ഈ ഒരു ജന്മം ഉണ്ടായത് അറിഞ്ഞിട്ട് തന്നെ കാണാനായിട്ട് വന്നിരിക്കുന്ന, മോക്ഷം ലഭിക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ടായിരിക്കും, കാടുകളിൽ കാടിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഈ വീട്ടിൽ നിന്നൊന്നും ഇങ്ങോട്ട് ഇറങ്ങണ്ടേ. അപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം കൂടെ ഒക്കെ ഒന്ന് സഞ്ചരിക്കണം, ഈ കാടൊക്കെ ഒന്ന് കയറി ഇറങ്ങണം. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് കളിക്കാൻ പോകണമെന്ന് ഭഗവാൻ ഇങ്ങനെ മനസ്സിൽ തോന്നുക. അപ്പോൾ ഇത് ചെറിയ ഉണ്ണിയായ കാരണം ആരും എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ലേ, വീടിൻ്റെ പരിസരത്ത് മാത്രമാണ് ഈ കളികളൊക്കെ ഉള്ളത്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, നമുക്കിനി അടുത്ത ദിവസം കാട്ടിലേക്ക് കളിക്കാനായിട്ട് പോകാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ യശോദാമ്മയുടെ അടുത്ത് കുട്ടികളും നമ്മുടെ കണ്ണനുമുണ്ട് ബലരാമേട്ടനുണ്ട് എല്ലാവരും കൂടെ രാവിലെ ആയപ്പോൾ വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങളിന്ന് എങ്ങടെ കളിക്കാൻ പോണേന്നറിയോ, കാട്ടിലേക്കാ പോണതെന്ന് പറഞ്ഞു. ഏ കാട്ടിലേക്ക് കളിക്കാനോ എന്ന് ചോദിച്ചു. ഏയ് അതൊന്നും പറ്റില്ല, കാട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കളിക്കാൻ പോകാൻ പറ്റില്ല, എന്ത് എന്തൊക്കെ പറഞ്ഞിട്ടും യശോദാമ്മ സമ്മതിക്കണില്ല. ചെറിയൊരു ഉണ്ണിയല്ലേ, കാട്ടിലേക്കൊക്കെ പോയാൽ എന്താ അവസ്ഥ. കാരണം പൂതനയുടെ കഥ കുറച്ച് നാൾ മുന്നേ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ ശകടാസുരൻ വന്നതും തൃണാവർത്തം വന്നതും ഒക്കെ ഇവരെ മനസ്സിലുണ്ടേ. അപ്പൊ ഏത് സമയത്തും എന്ത് അപകടം വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ നിന്ന് വീട്ടിൽ കയറി വന്നിട്ടാ ഇവരൊക്കെ ഭഗവാനെ വധിക്കാനായിട്ട് ശ്രമിച്ചത്, കൊണ്ടുപോകാനായിട്ട്. ഇനിയിപ്പോ വീട് വിട്ടിട്ട് കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പൊ അത് ആലോചിച്ചപ്പോ തന്നെ യശോദാമ്മ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇവരുടെ അടവൊന്ന് മാറ്റിട്ടോ പറയാ, നമ്മുടെ ഭഗവാൻ പറയും, അതെ ഞങ്ങളേ ആടുകളെ മേയ്ക്കാനായിട്ട് പശുക്കളെയൊക്കെ മേയ്ക്കാനായിട്ടാണ് പോണത് എന്ന് പറഞ്ഞു. ഉം. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു ഉപകാരത്തിന് വേണ്ടിയിട്ടല്ലേ പോണത്, അപ്പൊ സമ്മതിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പശുക്കളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പോ യശോദാമ്മ പറഞ്ഞു, പശുക്കളെ മേയ്ക്കാൻ മുതിർന്നവരല്ലേ പോകുക, അതിന് ഗോപാലന്മാരുണ്ട് ഇവിടെ, മുതിർന്നവരുണ്ട്, അവര് പോയിക്കോളും, ഉണ്ണിയും കൂട്ടുകാരൊന്നും പോകണ്ട, ഉണ്ണിക്ക് അതൊന്നും പറ്റില്ല, അവര് കയറങ്ങനെയും വിട്ടിട്ട് ഓടിക്കഴിഞ്ഞാൽ പിന്നാലെ ഓടണം, പിന്നെ എവിടെയെങ്കിലുമൊക്കെ വീഴും, അപ്പോൾ മുതിർന്നവരാരും ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ, അപ്പൊ ഉണ്ണി പോകണ്ട, കൂട്ടുകാരും പോകണ്ട, ഇവിടെ തന്നെ നിന്നിട്ട് കളിച്ചാൽ മതി പറഞ്ഞു. അപ്പൊ പിന്നെ കരച്ചിലായിട്ടോ, അവസാനത്തെ അടവ് കരച്ചിലാണ്. കരച്ചിലായി, ആകെ വഴക്കായി, ബഹളായി. അപ്പൊ അത് കേട്ടുകൊണ്ടാണ് നന്ദഗോപുരം അങ്ങോട്ട് കയറി വരുന്നേ. നന്ദഗോപുരം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം പെട്ടെന്ന് അങ്ങോട്ട് പരിഹാരമാവും കേട്ടോ. കാരണം ഭഗവാൻ എന്ത് പറഞ്ഞാലും അത് അതേപടി നന്ദഗോപുരം അനുസരിക്കുകയും എതിർത്തൊന്നും പറയില്ല. കോണകദാനം ഉണ്ടായ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണോ ഭഗവാൻ പറഞ്ഞത് അതാണ് വേദവാക്യം, അങ്ങനെ അനുസരിക്കും. അങ്ങനെ പറ എന്താ എന്താ അത്ര ബഹളം ഇവിടെ കാണിക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ ഇവനെ കാട്ടിലേക്ക് പോണെന്ന് പശുക്കളെ മേയ്ക്കാനായിട്ട്, അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, അതാണ് ഈ ബഹളം കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ആണോ ഉണ്ണി ചോദിച്ചു. ആ അതെ അച്ഛാ, എനിക്ക് കാട്ടിലേക്ക് പോകണം, ഞങ്ങൾക്ക് അവിടെ കളിക്കുകയും ചെയ്യാലോ, പശുക്കളെയൊക്കെ മേയിച്ച് നടക്കുന്ന സമയത്ത് എന്ത് രസമായിരിക്കും കാട്ടിൽ കാണാനായിട്ട്. ഇവിടെ മുറ്റത്തിരുന്ന് വരുമ്പോൾ മുറ്റത്തിരിക്കുന്ന സമയത്ത് വരുന്ന ആ കുഞ്ഞു കിളികളെയും മയിലിനെയും അതേപോലെ തന്നെ മാൻകുട്ടി കുട്ടിയെയും ഒക്കെ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും കാണാമല്ലോ, അവരുടെ എല്ലാ കുടുംബാംഗങ്ങളെയും കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ എന്ന് ചോദിച്ചു.
അപ്പൊ ശരി ഉണ്ണി കരയൊന്നും വേണ്ട, പൊയ്ക്കോളൂ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും മുതിർന്ന കുറച്ച് പേരെ ഞാൻ കൂടെ വിടാം, എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അച്ഛനമ്മ അടുത്തില്ലല്ലോ, അവരടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് മുതിർന്ന കുറച്ച് ഗോപാലന്മാരുണ്ട്, അവരടുത്ത് പറഞ്ഞിട്ട് അവരുണ്ട്, ഈ പത്ത് മുപ്പത്തിരണ്ട് കുട്ടികളുണ്ട്, നമ്മുടെ ഭഗവാനുണ്ട്, രാമേട്ടനുമുണ്ട്, രാധാറാണിയുണ്ട്, എല്ലാവരും കൂടെ കാട്ടിലേക്ക് കളിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. കളി ആണ് പ്രധാനം, പിന്നെ പശുക്കളെ മേയ്ക്കുക എന്നുള്ള ഒരു പേരും കൂടെ ഉണ്ട്. അപ്പോൾ പശുക്കളൊക്കെ അവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്, അവരവിടുന്ന് പുല്ല് തിന്നുന്നുണ്ട്, അരുവിയിൽ നിന്ന് കലിന്തിയിൽ നിന്നൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളാണെങ്കിലോ പലതരത്തിലെ കൃഷ്ണനെ ഒരുക്കുന്നുണ്ട്. കൃഷ്ണനെ യശോദാമ്മ ഒരുക്കിയിട്ടാണ്, ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടാണ് കാട്ടിലേക്ക് കളിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളുടെ വകയും ഒരു ഒരുക്കലുണ്ടല്ലോ, കാട്ടുവള്ളികളും പൂക്കളൊക്കെ ആയിട്ട് അതിനേക്കാൾ വലിയ അലങ്കാരമായിട്ട് അലങ്കാരമായിട്ട് അലങ്കോലമായിട്ടൊക്കെയാണ് തിരിച്ചു വരിക. അപ്പം അങ്ങനെയുള്ള അലങ്കാരപ്പണികളും അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ട് ഇങ്ങനെ കളിയൊക്കെ നടന്നതിൻ്റെ സമയം നടക്കുന്ന ആ ഒരു സമയത്ത് ഒരാളങ്ങോട്ട് വരികയാണ്. വത്സാസുരൻ എന്നാണ് ആ അസുരൻ്റെ പേര് കേട്ടോ. കംസൻ പറഞ്ഞു വിട്ടതാണേ. മൂന്ന് തവണ തന്നെ പരാജയപ്പെട്ടു. അപ്പം അടുത്ത ആളിൽ എന്തായാലും വിജയം കൈവരും എന്ന് വിചാരിച്ചിട്ടാണ് ഈ വത്സാസുരനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ പശുക്കളുടെ കൂട്ടത്തിൽ നിന്ന് കളിക്കുന്നേ. അപ്പോൾ ഒരു പശുക്കിടാവിൻ്റെ ആ ഒരു രൂപം സ്വീകരിച്ചിട്ടാണ് ഈ വത്സാസുരൻ അങ്ങോട്ടേക്ക് എത്തണത് കേട്ടോ. ആർക്കും സംശയം തോന്നാൻ പാടില്ലല്ലോ കൂടെ നിൽക്കുന്നവർക്കാർക്കും. പക്ഷെ നമ്മുടെ ഭഗവാൻ ഇതെല്ലാം അറിയാം. ഈ പശുവായിട്ട് വരുന്നത് ആരാണ്? അസുരനാണെന്ന് ഭഗവാൻ അറിയാം. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിട്ടോ. ആ പശു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടെ ഒന്ന് മുട്ടി ഉരുമ്മി ഒന്ന് നാവ് കൊണ്ടൊക്കെ ഒന്ന് നക്കിയിട്ടൊക്കെ അപ്പം അങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ ഭഗവാനും അതേപോലെ തന്നെ സ്നേഹത്തോടെ ഒന്നും അറിയാത്ത പോലെ അതിനേക്കൊന്ന് തലോടി സ്നേഹത്തോടെയൊക്കെ ഒന്ന് ചിരിച്ച് പുറ ആ മുതുകിലൊക്കെ ഒന്ന് ഇങ്ങനെ തഴുകി കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് എന്താ ചെയ്തെന്നറിയോ? ആ പശുക്കിടാവിൻ്റെ ഒന്നും ചോദിക്കാനും പറയാനും ഒന്നുമില്ല കേട്ടോ. വേഗം വന്നിട്ട് പശുക്കിടാവിൻ്റെ നാല് കാലും കൂടെ അങ്ങനെ കൂട്ടിപ്പിടിച്ചു. എന്നിട്ട് നാല് കറക്കലാ, ഈ തലയ്ക്ക് ചുറ്റും നാല് പ്രദക്ഷിണം. എന്നിട്ട് ഒറ്റ ഏറ എറിഞ്ഞു കേട്ടോ ആ പശുക്കുട്ടീനെ. അത് കണ്ടപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഓടിക്കൂടി. എന്താ കണ്ണായി കാണിച്ച് പശുക്കിടാവിനെ എടുത്തിട്ട് എറിയേ ചോദിച്ചു. അയ്യോ ഞാൻ പശുക്കിടാവിനെ എറിഞ്ഞതല്ല, അത് കാറ്റത്ത് പറന്നു പോയതാന്ന് പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയോ? കാറ്റത്ത് പറന്നു പോയതാന്ന്, എറിഞ്ഞതല്ലാതെ അത്രയും നിസ്സാരമായിട്ട് സംഭവിച്ചൊരു കാര്യം ഞാൻ അതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്ന് നമ്മുടെ കണ്ണൻ, കള്ളക്കണ്ണൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ കുട്ടികളും വിചാരിച്ചു ആ ശരി പറന്നു പോയതാണ് അല്ലേ, അവരും വിചാരിച്ചു നേരാണെന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ വത്സാസുരനെ വളരെ വേഗം വത്സാസുരൻ വരലും കഴിഞ്ഞു, വധിക്കലും കഴിഞ്ഞു, മോക്ഷം നൽകലും കഴിഞ്ഞു. അങ്ങനെ ഗംഭീരമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വത്സാസുരനെ മോക്ഷം നൽകി നമ്മുടെ ഭഗവാൻ. അങ്ങനെ വത്സാസുരവധമൊക്കെ കഴിഞ്ഞു. വത്സാസുരനെ മോക്ഷമൊക്കെ നൽകിയിട്ട് ഇവരിങ്ങനെ പിന്നെയും നടന്ന് കളിച്ച് അങ്ങനെ പോകുന്ന സമയത്താണ് അടുത്ത ആൾ കേട്ടോ, ഭഗൻ, ബകാസുരൻ. അതൊരു കൊറ്റിയുടെ രൂപത്തിലാണ്. ആ തടാകക്കരയിൽ യമുനാ നദി ഉണ്ടല്ലോ, അതിൻ്റെ കരയിൽ ഇങ്ങനെ കൊറ്റികളുടെ പ്രത്യേകത കണ്ടിട്ട് ഉണ്ടാവും. ഒരു കാലിങ്ങനെ കുത്തിയിട്ട് ഒരു കാലിങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് തപസ് ചെയ്യാണ് അവർ.
അവരങ്ങനെ നിൽക്കും, എത്ര നേരം വേണമെങ്കിലും അവരങ്ങനെ നിൽക്കും. എന്തെങ്കിലും മത്സ്യത്തിനൊക്കെ കാണുകയാണെങ്കിൽ ഉടനടി കൊത്തൂട്ടോ. അപ്പോൾ ഒരു ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ബകൻ ഈ കൊറ്റിയുടെ രൂപത്തിൽ ഇങ്ങനെ വന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ഒരു പക്ഷിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു കൊറ്റിയേക്കാളും കുറച്ചധികം വലുപ്പമുണ്ട്. നല്ല തൂവെള്ള നിറത്തിൽ നല്ല വലുപ്പത്തിൽ, കാലൊക്കെ നല്ല എന്താ പറയുക നല്ല തടിച്ചുരുണ്ടിട്ടാ, സാധാരണ കൊറ്റിയേക്കാളും നല്ല വലിപ്പത്തിലാണ്. അപ്പോൾ കാണാൻ തന്നെ എല്ലാവർക്കും ഒരു കൗതുകമുണ്ട്. അങ്ങനെ ഈ ഗോപാലകുട്ടികളൊക്കെ ഇതിന് ചുറ്റുമാണ് കേട്ടോ, ഇതിന് ചുറ്റും നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഉണ്ണി ഇങ്ങനെ വരുന്നുണ്ടോന്ന് ബകൻ ഇങ്ങനെ ഒളികണ്ണിട്ട് നോക്കണുണ്ടേ, ഏ അടുത്തേക്ക് എത്തുകയാണോ എന്ന് നോക്കാം, അടുത്തേക്ക് എത്തുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിലോ ഉണ്ണിക്കറിയാതെ ബകനാണെന്ന്, ഉണ്ണി ഒന്നും അറിയാത്തതുപോലെ അവരെയൊക്കെ നിരീക്ഷിക്കണം എന്നുള്ള പോലെ, ഇനി കുട്ടികളെ എങ്ങനെ എടുത്ത് വിഴുങ്ങണുണ്ടോ എന്നൊക്കെ, അതായത് ഗോപാല കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പശുക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെങ്ങാനും എടുക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി നല്ല ശ്രദ്ധിച്ചിട്ട് എന്നാൽ ഒന്നും അറിയാത്തതുപോലെ അവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഭഗവാൻ അടുത്തേക്ക് എത്തിയ സമയത്ത് ഈ ഭഗൻ ആ കൊക്കൊന്നിങ്ങനെ പിളർത്തി. അപ്പോൾ എന്ത് ചെയ്തു, ഭഗവാൻ ഒരു വിരൽ ഇങ്ങനെ വെച്ചു കൊടുത്തു കേട്ടോ. വിരലിങ്ങനെ വെച്ചപ്പോൾ പൊള്ളുന്ന പോലെ തോന്നി ബകാസുരനെ. വേഗം ആ കൊക്കിനെ വിടർത്തിയിട്ട് ആ അപ്പോൾ കൈ ഇങ്ങനെ പുറത്തേക്കാക്കി കേട്ടോ, ഭഗവാന്റെ കൈ ഇങ്ങനെ പുറത്തേക്കാക്കി പൊള്ളുന്ന പോലെയാണ് തോന്നിയതേ. അപ്പോൾ പിന്നെ വിഴുങ്ങാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, കുറച്ചും കൂടിയാണ് നേരം കഴിഞ്ഞപ്പോൾ കണ്ണടച്ച് നിൽക്കുക ഏകാഗ്രമായിട്ട്. ഭഗവാൻ തൊട്ടടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് ഈ കൊക്ക് അങ്ങടെ പിളർത്തിയിട്ട് ഭഗവാനെ അങ്ങടെ വിഴുങ്ങി. വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് ആ വായിലൂടെ അങ്ങോട്ട് വിഴുങ്ങിയ സമയത്ത് നാക്കൊക്കെ ഇങ്ങനെ പൊള്ളി കേട്ടോ. ഈ കൊ ഈ ബകാസുരന്റെ കൊക്കിന് തന്നെ പ്രത്യേകത ഉണ്ട്. എന്താ പറയുക, രണ്ട് ഭാഗത്തും വാൾ പോലെ മൂർച്ചയുള്ള കൊക്കുകളും കൂടിയാ. അതിനുള്ളിലൂടെ ഭഗവാനെ വിഴുങ്ങിയപ്പോൾ ബകാസുരനാ പൊള്ളിയത്. ആ പോകുന്ന ആ കണ്ഠം, കഴുത്തിൻ്റെ ആ ഭാഗമൊക്കെ നന്നായി ഇങ്ങനെ പൊള്ളിയിട്ട് ഒന്നും വിഴുങ്ങാൻ പറ്റാണ്ടായപ്പോൾ എന്ത് ചെയ്തു, അങ്ങടെ തുപ്പിയാ കളഞ്ഞു ഭഗവാനെ. എന്താ ഇത്ര അധികം തീ തീകിൻ്റെ ഗോളം ഉണ്ടല്ലോ, തീഗോളം വിഴുങ്ങിയ പോലെയാണെന്ന് ബകാസുരന് തോന്നിയത്. അങ്ങനെ ഭഗവാൻ അതേപോലെ തന്നെ പുറത്തേക്ക് എത്തിട്ടോ. എന്നിട്ട് പിന്നെ അടുത്ത അവസരം ഉണ്ടല്ലേ, അടുത്ത അവസരത്തിന് വേണ്ടിയിട്ട് ആ കൊക്ക് ഇങ്ങോട്ട് ഇങ്ങനെ പിളർത്തിയ സമയത്ത് ഭഗവാൻ ചാടി കയറി ഇരുന്നിട്ട് ആ പിളർന്ന കൊക്ക് ഒന്നും കൂടെ വേണ്ട പിളർത്തി വലിച്ച് ചീന്തിയാ കളഞ്ഞു. ഒരു ശബ്ദം പോലും ഭഗന് പുറപ്പെടുവിക്കാൻ കഴിഞ്ഞില്ല എന്ന്. ഈ ഒരു കൊക്ക് ഇങ്ങനെ രണ്ടായിട്ട് ചീന്തി വലിച്ചെറിയുന്ന ആ ഒരു ശബ്ദമല്ലാതെ വേറൊരു ശബ്ദം പോലും പുറപ്പെടുവിക്കാനുള്ള ആ ഒരു സമയമോ അതിനുള്ള ഒന്നും തന്നെ ലഭിച്ചില്ല. അതോട് കൂടിയിട്ട് ഭഗന്റെ കഥയും അവസാനിച്ചു. അങ്ങനെ ഭഗനും ഭഗവാൻ മോക്ഷം നൽകി. അതായത് രണ്ടുപേർക്കും, വത്സാസുരനും ബകാസുരനും മോക്ഷം നൽകി. ഈ ബകാസുരൻ അവിടെ വന്നതിന് വേറൊരു കാര്യം കൂടെ ഭട്ടേരിപ്പാട് നാരായണീയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, പൂതനയുടെ സഹോദരനാണ് ഭഗനും അകനും. അപ്പോൾ തൻ്റെ ചേച്ചി ഭഗവാന്റെ അടുത്തേക്കാണ് വന്നതെന്ന് ഈ ഭഗൻ അറിയാം. അപ്പോൾ ഇനി വന്നിട്ട് എങ്ങടാ പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആണ് ഈ ഈ ഭഗനും വന്നിരിക്കുന്നത്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാലോ, ചേച്ചി പോയിടത്തേക്ക് തനിക്കും പോകാലോ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അടുത്ത സഹോദരനും അകനും ഈ വഴി വരുന്നുണ്ട്. അപ്പം എന്തായാലും അവൻ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് തനിക്ക് ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടൊന്ന് പോകാലോ എന്നും കൂടെ വിചാരിച്ചിട്ടാണത്രേ ഈ ബകാസുരൻ ഇവിടെ ഉണ്ണീനെ കാണാനായിട്ട് എത്തിയതേ. അങ്ങനെയും കൂടെ ഒരു സൂചന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടു പേർക്കും, അതായത് വത്സാസുരനും ബകാസുരനും മോക്ഷം നൽകി സ്വർഗത്തിലേക്ക് പറഞ്ഞു വിട്ട നമ്മുടെ ഭഗവാന്റെ കഥ, ഭഗവാന്റെ ബാലലീലകൾ. അപ്പോൾ ഈ രണ്ട് കഥയാണ് ഇന്ന് പറഞ്ഞിരിക്കണത് കേട്ടോ. രണ്ടും കംസന്റെ ആളുകൾ തന്നെയായിരുന്നു ഭഗവാനെ വധിക്കാനായിട്ട് വന്നിട്ട്. എന്നാൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ മോക്ഷം നൽകിയിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോകേണ്ടി വന്നു. നഷ്ടം വന്നത് കംസനാണ്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും മോക്ഷമാണ് ലഭിച്ചത്. ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാണ് ചെയ്തത്. അങ്ങനെ രണ്ടുപേർക്കും മോക്ഷം നൽകിയ ഭഗവാന്റെ കഥയാണ്. അപ്പോൾ ഈ കഥകൾ, ഈ രണ്ട് കഥകളും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തൂ കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റാണ് പുതിയ കഥകൾ ഇങ്ങനെ പറയാനായിട്ടുള്ള ഒരു പ്രചോദനം നൽകുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഞാൻ നാമജപം കൗണ്ട് ചെയ്തിട്ട് വരാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇനി മുതൽ, നാളെ മുതൽ ഞാൻ കൗണ്ട് ചെയ്തിട്ട് വരും. അപ്പോൾ എല്ലാ ദിവസവും നാമജപം എണ്ണിയിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അടുത്ത ദിവസം ഞാനത് എല്ലാം കൂടെ കൂട്ടിയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ തുടർന്നുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥകളും അതേപോലെ തന്നെ അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.